വേടനെ വേട്ടയാടുന്ന സവർണ വേട്ടപ്പട്ടികൾ, അതാണല്ലോ ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ചിന്താവിഷയം. ഈ കഥ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കറുത്തവനും കനം കുറഞ്ഞവനും അവന് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല. എന്നിട്ടും ഈ ജന്തുവർഗങ്ങൾ ആവശ്യം വരുമ്പോൾ പറയും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന്. അതിൻ്റെ ദാരുണവശം എന്താണെന്നറിയാമോ? ആ സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ, ഉടയോരുടെ തമ്പ്രാക്കന്മാരുടെ കാല് നക്കാൻ, ആസനം കഴുകി കൊടുക്കാൻ ഈ അടിയാളരും തയ്യാറാവുന്നു. നമസ്കാരം. വേടൻ്റെ പാട്ട്, അതിൽ കണ്ട തെറ്റുകുറ്റങ്ങൾ, അതിൻ്റെ പേരിൽ വേടനിന്ന് തുറുങ്കിനകത്താണ്. ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലാണ് വേടനെ കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ വേടനെ വേട്ടയാടണം ഏതെങ്കിലും രീതിയിൽ എന്നുറപ്പിച്ച് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയെങ്കിലും വകുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ചെട്ട് പേരിരിക്കുന്നൊരു മുറിയിൽ ഒന്നര ഗ്രാം കഞ്ചാവ് പിടിച്ചാൽ എന്തു ചെയ്യാൻ? ആ സമയത്ത് കണ്ടെത്തിയൊരു മാർഗമാണ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആഭരണത്തിന് പുലിപ്പല്ല് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഏതായാലും കേസ് വനം വകുപ്പ് ഏറ്റെടുത്തു. പിന്നെ അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരവസരവും നൽകാതെ ഇതേപോലുള്ള കേസുകളിൽ മറ്റുള്ള നടന്മാരോട് കാണിച്ച കാരുണ്യം അതൊന്നും കാണിക്കാതെ അയാളെ തുറുങ്കിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിന്നെ അധികാരികൾ, സവർണ അധികാരികൾ നടത്തിയത്.
കലാരംഗത്ത് നമ്മൾ കണ്ടുവരുന്നുണ്ട്, സിനിമാ രംഗത്ത് നമ്മൾ കണ്ടുവരുന്നുണ്ട്, പ്രത്യേകിച്ചും സിനിമാ രംഗത്ത്. അതിൽ മുഖ്യധാരയിലുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള നടന്മാർ, നടികൾ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് സമാനമായിട്ട് വേടന് സമാനമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് അവർക്ക് സമയം ലഭിച്ചു, സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കി മാറ്റി. അതേ സമയത്ത് ആ ഒരു ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു സമീപനം വേടൻ്റെ കാര്യത്തിൽ കണ്ടില്ല. ഏതോ വലിയ കഠോരമായ ഒരു കുറ്റം ചെയ്ത രീതിയിലാണ് വേടനെ സവർണ സമൂഹം ഭരിക്കുന്ന വകുപ്പുകൾ സ്വീകരിച്ചത്. കാരണം വേടൻ്റെ പാട്ടിൽ രാഷ്ട്രീയമുണ്ടത്രേ, അതിൽ ഈ ആധുനിക കാലഘട്ടത്തിലെ സാമൂഹിക നീതിയുടെ പ്രസ്താവനകളുണ്ടത്രേ. അതായിരുന്നു അദ്ദേഹം ചെയ്ത തെറ്റ്. ആയതുകൊണ്ട് തന്നെ ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന വലിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ഈ വരുന്ന ദിവസം മുപ്പതാം തീയതി അദ്ദേഹത്തിൻ്റെ വലിയൊരു ആൽബം ഇറങ്ങുകയാണ്. അതിനുള്ള എല്ലാ പ്രിപ്പറേഷൻസും തയ്യാറെടുപ്പും കഴിഞ്ഞു. അതിറങ്ങരുത്, അതൊരിക്കലും ഇറങ്ങരുത് എന്നാഗ്രഹിക്കുന്ന സവർണ ജന്തു സമൂഹം അവരതിൻ്റെ പുറകിൽ വലുതായിട്ടുള്ള കളികൾ കളിച്ചു എന്നുള്ള സത്യമാണ്. ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടൊരു നടനുണ്ട്, ഷൈൻ ടോം ചാക്കോ. അദ്ദേഹം അധികാരികളുടെ മുമ്പിൽ വെച്ച് അവരുടെ ഒത്താശയോട് കൂടിയിട്ട് മൂന്നാം നിലയിൽ നിന്ന് ചാടി താഴെ കിടക്കുന്ന കാത്തു കിടക്കുന്ന ഒരു വാഹനത്തിൽ കയറി രക്ഷപ്പെടുന്നു. പിടിക്കാൻ പറ്റുന്നില്ല, പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാളെ ജയിൽ പുള്ളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ തന്നെ വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നു.
ഇപ്പോൾ ഡ്രഗ് അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് അത് നൽകുന്ന സെൻ്ററുകളുണ്ട്. അവിടേക്ക് സർക്കാർ ചെലവിൽ പറഞ്ഞയച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഡ്രഗ് അഡിക്ഷൻ ആയിട്ടുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന സെൻറ്ററിനകത്തൊരു കട്ടിലിൽ കിടക്കുകയാണെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇതൊക്കെ കടലാസിൽ എഴുതി വെച്ച കാര്യങ്ങൾ മാത്രം. നിങ്ങളുടെ സ്വന്തം ലാലപ്പൻ, ലാലേട്ടൻ, അയാളുടെ വീട്ടിൽ ആനക്കൊമ്പുണ്ട്. അത് പിടിച്ച സമയത്ത് അയാൾ അകത്ത് ആ പോകുമെന്നായ സമയത്ത് അത് പോകാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ തന്ത്രങ്ങളും നമ്മളുടെ കേരള സംസ്ഥാന സർക്കാരുകൾ തന്നെ അതിനുവേണ്ടി ഒത്താശകൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചും പല രൂപത്തിലും പല ഭാവത്തിലും പല വകുപ്പുകളിലും അട്ടിമറി നടത്തിയും അയാളെന്നും സുഖസ്ഥനായിട്ട് വാഴുന്നു. കാരണം എന്താ? അയാളൊരു സവർണനാണ്, വെളുത്തവനാണ്, അടിയാളനല്ല അടിയാളനല്ല. ആ കേസ് എവിടെയും എത്തിയിട്ടില്ല, എവിടെ എത്താനും പോകുന്നില്ല. പലതവണ കോടതി വിളിച്ചു. ഏത് കോടതി, എന്ത് കോടതി, ആര് പോകാൻ? ചെമ്പുകോഴി, ചെമ്പുകോഴിയുടെ കഴുത്തിലും ഇതേ പുലിപ്പ ഒരു ഈ പുലിപ്പല്ലിൻ്റെ മാലയുണ്ടത്രേ. കേന്ദ്ര അടിച്ചുതള്ളി മന്ത്രി, അയാളുടെ കഴുത്തിലെ പുലിപ്പല്ല് മാല ഉണ്ട്. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ട് പരാതി പോയിട്ടുണ്ട്. I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ദേശീയ വക്താവുമായിട്ടുള്ള മുഹമ്മദ് ഹാഷിം ആണ് സംസ്ഥാന പോലീസിന് പരാതി നൽകിയത്. ആ പരാതി അതിൻ്റെ വഴിക്ക് പോകും, അത്രമാത്രം. ഈ പുലിപ്പല്ല് മാല ഈ ചെമ്പുകോഴിക്ക് എങ്ങനെ കിട്ടിയെന്ന് അയാൾ വ്യക്തമാക്കണ്ടായോ? അതാണല്ലോ നിയമം. ഇത് വൈൽഡ് ലൈഫ് കാട്ടുനീതി, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ ലംഘനമാണ് എന്ന് പരാതിയിലെ വകുപ്പടക്കം എഴുതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ ചെമ്പുകോഴി വെളുത്ത നിറമുള്ളവനാ, നായരാ. അയാളെ ചോദ്യം ചെയ്യാൻ പോലും അധികാരികളുടെ ചോദ്യം ചെയ്യാനുള്ള അവസ്ഥ പോലും അവർക്കുണ്ടാവില്ല. കാരണം അവരുടെ മുട്ടുകാല് കൂട്ടിയിടിക്കും, ഹൃദയം ത്രസിക്കും, കണ്ണ് മഞ്ഞളിക്കും. അതുകൊണ്ട് ലാലപ്പൻ്റെ കൊമ്പ് അവിടെ തന്നെ ഇരിക്കുന്നു.
ചെമ്പുകോഴിയുടെ പല്ല് അയാളുടെ മാറിടത്തിൽ തന്നെ ഇരിക്കുന്നു. റാപ്പർ വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് അത് വലിയ വിവാദമായിട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. അയാൾ തുറുങ്കിലേക്ക് പോകുന്നു. ഇത് നാട്ടുനീതിയാണോ കാട്ടുനീതിയാണോ? ഏ എന്താണ് കാട്ടിലെ നീതി? സാഗരത്തിനൊരു നീതിയുണ്ട്. വലിയ സ്രാവുകൾ ചെറിയ മാ ചെറിയ ചെറിയ മീനുകളെ വിഴുങ്ങും. ഒരിക്കലും ഒരു അയല മത്സ്യം ഒരു സ്രാവിനെ വിഴുങ്ങിയിട്ടില്ല. അതവിടുത്തെ നീതിയാണ്. ആ കാട്ടുനീതി സാഗരനീതി തന്നെയല്ലേ ഇപ്പം നാട്ടിലെ നീതിയും. കഞ്ചാവ് കേസിൽ എക്സൈസ് പിടികൂടിയതിന് പിന്നാലെയാണ് വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് ലോക്കറ്റിലേക്ക് വനവകുപ്പിൻ്റെ ദൃഷ്ടി അവിടേക്ക് പതിയുന്നത്. കഞ്ചാവ് കേസിൽ പിടിച്ചാലും പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടും. കാരണം അഞ്ചെട്ട് പേര് കഴിഞ്ഞുകൂടുന്ന ഒരു റൂമിനകത്തുനിന്ന് ഒന്നര ഗ്രാം കഞ്ചാവാണ് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അയാളെ തുറുങ്കിലേക്ക് അയക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഇവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിയമങ്ങളൊക്കെ ചിലന്തി വലകളാണ്. ചെറു പ്രാണികൾ, ആ ചെറു പ്രാണികൾ ആ ചിലന്തി വലയ്ക്കകത്ത് കുടുങ്ങും. ചെറു പ്രാണികളെയാണ് ചിലന്തി ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം ആ വല കിട്ടുന്ന ചിലന്തിക്കൊരു പ്രാർത്ഥനയുണ്ട്, വലിയ വലിയ പ്രാണികൾ അവിടെ വരരുത്, വണ്ടുകളും മറ്റും വരരുത്, പക്ഷികൾ അതിലൂടെ കടന്നു പോകരുത്. കാരണം എന്താണ്? അവ വല തകർത്ത് കളയും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ തൊട്ടാൻ കഴിയുന്നില്ല. രണ്ട് വലിയ നടന്മാരുടെ പുറകിൽ കിടന്ന് നടക്കുകയാണ്, ഭാസി, ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ. കേസുണ്ട്, അതിന് തെളിവുണ്ട്. പക്ഷേ അവരെ ഒരു കാരണവശാലും ഒരു ദിവസത്തേക്കെങ്കിലും തുറുങ്കിലടച്ച് ജയിൽ പുള്ളികളായിരുന്നു എന്നുള്ള പേര് അവരുടെ മേലെ ചാർത്തി കൊടുക്കാൻ ഇവിടുത്തെ സവർണ സമൂഹം, അവർ ഭരിക്കുന്ന വകുപ്പുകൾ തയ്യാറല്ല. ഇപ്പോൾ അവരെ ഗവൺമെൻറ് ചെലവിൽ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററുകളിലേക്ക് അയച്ചിരിക്കുകയാണ്, ഡി അഡിക്ഷൻ. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ മനംമാറ്റത്തിനുള്ള അവരുടെ ശ്രദ്ധ അതിൽ ഊന്നിക്കൊണ്ട് കേസിൽ നിന്ന് വിടുതലുണ്ടത്രേ. അവരതൊക്കെ ഉപയോഗിച്ചവരാണ്, പക്ഷേ അവർ പശ്ചാത്താപമുണ്ട്. അവരിപ്പോൾ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലാണ്, അതുകൊണ്ട് കേസ് വേണ്ട.
ഇപ്പോൾ നിയമപ്രകാരം നമ്മളൊക്കെ അറിഞ്ഞതിന് പ്രകാരം ഷൈൻ ടോം ചാക്കോ അദ്ദേഹം ഈ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിനകത്തൊരു കട്ടിലിൽ ഒരു കോമൺ കക്കൂസും കോമൺ ടോയ്ലറ്റും ഉപയോഗിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണ് ഷൈൻ ടോം ചാക്കോ നിങ്ങൾ കരുതുന്നുണ്ടോ? ഏ കരുതുന്നെങ്കിൽ കരുതിക്കോളൂ, അത്രമാത്രം. ഏതായാലും ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കണമല്ലോ വകുപ്പുകൾക്ക്. അതിനുവേണ്ടി എന്ത് ചെയ്തു? ഒരു ചെറു പ്രാണിയെ പിടിച്ചു. കഞ്ചാവ് കൈവശം വെച്ചതിന് റാപ്പർ വേടനെ പിടിച്ചു. എന്നിട്ടോ വലിയ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ലഹരി മരുന്ന് ഉപയോഗം, കഞ്ചാവ് ഉപയോഗം ഇതോടെ നിലച്ചു എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ മുഴങ്ങുകയാണ്. ഏഴര വർഷം വേടനകത്ത് പോകും, അതിനുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെന്ന് വകുപ്പ് മന്ത്രി പോലും ആഘോഷപൂർവ്വമുള്ള പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു. എന്നും രാത്രി വീടിൻ്റെ ചുറ്റും കറങ്ങുന്ന ഒരു കാളസർപ്പം, ഒരു കരിമൂർക്കൻ, അതല്ലെങ്കിൽ രാജവെമ്പാല, അതിനെ പിടിക്കാനായിട്ട് ആളുകളെ ഏർപ്പാട് ചെയ്തു. അവസാനം അവരെന്ത് ചെയ്തു? അതിനെ പിടിക്കാൻ ഭയമാണ്, അടുക്കാൻ ഭയമാണ്. അവസാനം എവിടെ നിന്നോ കിട്ടിയ ഒരു നീർക്കോലിയെ തല്ലിക്കൊന്നിട്ട് കാണിച്ചു, ഇതേ ഞങ്ങൾ പിടിച്ചു കേട്ടോ. അതല്ലേ ഇവിടെ സംഭവിച്ചത്? ആനക്കൊമ്പനെ തൊടാൻ പറ്റുന്നുണ്ടോ? ഏ പുലിപ്പല്ല് നെഞ്ചിൽ കാണിച്ച് കേരളവും മൊത്തം രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ് കറങ്ങുന്ന ചെമ്പുകോഴിയെ തൊടാൻ പറ്റുന്നുണ്ടോ? അതൊക്കെ ചെയ്തിട്ടല്ലേ ആഘോഷിക്കേണ്ടത്? അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടല്ലേ ആശ്വാസം കൊള്ളേണ്ടത്? പകരം ഒരു വേടനെ. ഏതായാലും ഫൈവ് സ്റ്റാർ പ്രോസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് നമ്മുടെ രംഗത്തെല്ലായിടത്തും ഉണ്ട്. അവരുടെ കേളി കേന്ദ്രങ്ങൾ ഫൈവ് സ്റ്റാറിലാണ്, അവിടേക്ക് അടുക്കാൻ പറ്റില്ല. അതിന് പകരം എന്ത് ചെയ്യുന്നു? അഷ്ടിക്ക് വേണ്ടി തുഷ്ടിക്ക് വേണ്ടിയിട്ട് ശരീരം നൂറ് രൂപയ്ക്കും നൂറ്റിയമ്പത് രൂപയ്ക്കും വിൽക്കുന്ന പെണ്ണുങ്ങളെ കയ്യാമം വെച്ച് കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച് ആഘോഷിക്കുന്നു, ആശ്വസിക്കുന്നു. ഇതല്ലേ നടക്കുന്നത്? ജീവനുള്ള കടുവയെ കണ്ടാൽ അതോടുകൂടി ശ്വാസം നിലച്ചു പോകും ചിലരുടെ.
അതേ സമയത്ത് ശ്വാസം നിലച്ച കടുവയുടെ തലയിൽ കാലും വെച്ച് ഒരു തോക്കും കയ്യിൽ വെച്ച് ഫോട്ടോ എടുത്ത് തറവാടിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ മലയോരത്തിലുള്ള ആ ഭാഗത്തൊക്കെ പോയാൽ കാണാം. ഇത് ഞങ്ങളുടെ അപ്പൂപ്പനാ, ഒറ്റയ്ക്ക് കാട്ടിലേക്ക് കാട്ടിലേക്ക് പോയിട്ട് കടുവയെ വെടിവെച്ചു. അപ്പം ആരാ ഫോട്ടോ എടുത്തത്? അതിന് ഉത്തരവില്ല. കാട്ടാന ഒരു കടുവയെ, കാട്ടാന ഒരു കാലാളിനെ കൊന്നാലും ഒരാളെ കൊന്നാലും അതിന് ശിക്ഷയില്ല. പകരം അതിനൊരു പേര് ചാർത്തി കൊടുക്കും, ഗജവീരൻ, ഗജചക്രവർത്തി. പക്ഷേ ഒരു കഴുത അതൊരു പൂ കടിച്ചാലും അതിന് കഴുമരമാണ്. അതാണ് കാട്ടുനീതി. ഇപ്പം നാട്ടിലും കളി വിളയാടുന്നത് അതേ കാട്ടുനീതി തന്നെയാണ്. എല്ലാ കാലഘട്ടത്തിലും ഇത് തന്നെയാണ് സത്യം. കറുത്തവനും കനം കുറഞ്ഞവനും വേണ്ടി ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. എന്നിട്ടും ജന്തു സവർണ വിഭാഗം ആവശ്യം വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇപ്പം ആ സ്വരം മുഴങ്ങി കേൾക്കുന്നുണ്ട്. യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷം എന്ന് വരുമ്പോൾ പറയുന്നത് എന്താ? നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിൻ്റെ അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്താണെന്നറിയാമോ? അതിൻ്റെ ദാരുണ വശം എന്താണെന്നറിയാമോ? ആ സമയത്തെല്ലാം മറന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ ഉടയ ഉടയോരുടെ തമ്പ്രാക്കന്മാരുടെ കാല് നക്കാൻ, സവർണരുടെ കാല് നക്കാൻ, ആസനം കഴുകി കൊടുക്കാൻ ഈ അടിയാളര് തയ്യാറാകുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാകും? അടിമവർഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഭരണമാണ്. അതാണ് അവരുടെ ചിന്താപദ്ധതി. കാൽവിലങ്ങുകളും കൈവിള കൈവിലങ്ങുകളും അത് തങ്ങൾക്കുള്ള ആഭരണമാണ് എന്നാണ് അവർ കരുതുന്നത്. പതിനാലര വയസ്സുള്ള സമയത്ത് ഈ ഞാൻ തൃക്കൂര് ശിവക്ഷേത്രത്തിൽ നിന്ന് നേരിട്ട അധിക്ഷേപം, എൻ്റെ കൂട്ടത്തിലുള്ള നാലഞ്ച് സുഹൃത്തുക്കൾക്ക് ചന്ദനം കല്ലിലെറിഞ്ഞു കൊടുത്തു, പട്ടി കെടുക്കുന്ന കല്ലിലെറിഞ്ഞു കൊടുത്തു. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വാര്യര് കുട്ടിക്ക് ചന്ദനം ഒരു ഇലയിൽ വെച്ച് കയ്യിൽ വെച്ച് കൊടുത്തു. അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് മശൂലമെന്ന വിളി ഞാൻ കേട്ടത്, അധിക്ഷേപം കേട്ടത്. പിന്നെ ഞാൻ ഈ ജന്തു ഗുദാമികൾ ഗുദാമുകളിൽ കയറിയിട്ടില്ല. പിന്നെ ആ വിളി ഞാൻ കേട്ടിട്ടില്ല. കാരണം എന്താണ്? പിന്നെ ഈ ജന്തുക്കളുടെ ഗുദാമുകളിൽ ഞാൻ കയറിയിട്ടില്ല. ഞാനൊരു നായരാ, വെളുത്ത നിറവും എനിക്കുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ഗതി ഇതാണെങ്കിൽ കറുത്തോരുടെയും അടിയോ അടിയാളരുടെയും അടിയാളരായിട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടുന്നവരുടെ അവസ്ഥ അത് പറയേണ്ടതുണ്ടോ? നമസ്കാരം.